സുനാമി ദുരന്തത്തിന്റെ 20-ാം വാർഷികത്തിലും ഞെട്ടൽ വിട്ടൊഴിയാതെ ആലപ്പാട്, ആറാട്ടുപുഴ നിവാസികൾ. ആലപ്പാട്ടെയും ആറാട്ടുപുഴയിലെയും സുനാമി സ്മൃതി മണ്ഡപങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ പുഷ്പാർച്ചന നടത്തി. അതേസമയം പുനരധിവാസ പദ്ധതികൾ നടപ്പാക്കിയതിലെ പാളിച്ചകൾ പ്രദേശത്ത് ഇന്നും ദുരിതങ്ങൾ ബാക്കിയാക്കുന്നു എന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
2004 ഡിസംബർ 26-ന് ഉച്ചയോടെ കേരള തീരത്ത് ആഞ്ഞടിച്ച ഭീമൻ തിരമാലകൾ 200-ലധികം ജീവനുകളാണ് കവർന്നത്. ഇതിൽ 143 പേരും കൊല്ലം ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിലുള്ളവരായിരുന്നു. 30 പേർ ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിലും മരിച്ചു. 20 വർഷങ്ങൾക്കിപ്പുറം ഞെട്ടലോടെയാണ് സുനാമി ദുരന്തത്തിന്റെ ഓർമ്മകൾ നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്.
അണ്ണൻ വള്ളത്തിൽ ഞങ്ങളെ കയറ്റി ആ വള്ളത്തിലോടുകൂടി ഒഴുകി അങ്ങ് പോവുമായിരുന്നു. അതുകൊണ്ട് ജീവൻ പോയില്ല.
1700 കോടിയിലധികം രൂപ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടും മാറി മാറി ഭരിച്ചവർ സുനാമി പുനരധിവാസ പദ്ധതി കൃത്യമായി നടപ്പാക്കിയില്ലെന്നും ഈ മേഖലയ്ക്കായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും ധീവരസഭ ആവശ്യപ്പെടുന്നു.
ഇവിടെ നിന്ന് മാറ്റി താമസിക്കപ്പെട്ടവരുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. വീടെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു, അവിടുത്തെ ഡ്രെയിനേജ് സംവിധാനം പോയി, റോഡില്ല. പിന്നെ അന്ന് സന്നദ്ധ സംഘടനകൾ അമൃതാനന്ദമയി അമ്മ അടക്കം 3000-ഓളം വീട് അമ്മ തന്നെ വെച്ചു കൊടുത്തു. പക്ഷെ അത് പുനരുദ്ധാരിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായില്ല. അപ്പോൾ ആവശ്യപ്പെടുന്നത് ആ വിവിധ സുനാമി കോളനി കഴിയുന്നവരുടെ ആ കോളനിയിലെ വീടുകളെല്ലാം പുനരുദ്ധരിക്കണം, അവിടെ അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാകണം. പിന്നെ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തം മൂലം അനുഭവപ്പെട്ട ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഒരു സ്പെഷ്യൽ പാക്കേജ് ഈ മേഖലയ്ക്ക് വേണ്ടി മാത്രമായി നടപ്പിലാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
കടൽഭിത്തി നിർമ്മാണവും ആശുപത്രിയുടെയും വീടുകളുടെയും ശോച്യാവസ്ഥ എന്നിവയ്ക്കുള്ള പരിഹാരവുമാണ് ഇരു പഞ്ചായത്തുകളും മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം.
തൊട്ടടുത്ത് ഹാർബർ ഉള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഹാർബറിലൊരു അപകടമുണ്ടായാൽ 10-15 കിലോമീറ്ററുകൾക്ക് അപ്പുറമാണ് ഞങ്ങൾക്ക് ആശുപത്രിയിലേക്ക് ഞങ്ങളുടെ സഹോദരങ്ങളെ കൊണ്ടുപോകാൻ കഴിയുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു പോർട്ട് ഹോസ്പിറ്റൽ ഞങ്ങളുടെ അഴീക്കൽ FHC ആ രീതിയിലേക്ക് ഉയർത്തണം എന്നുള്ളൊരു കാര്യം ഗ്രാമപഞ്ചായത്ത് വീണ്ടും അറിയിക്കുക.
സുനാമി മേഖലയിലെ ദുരിതത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെന്നും തീരവാസികൾക്കായുള്ള കേന്ദ്ര പദ്ധതികൾ കൃത്യമായി വിനിയോഗിക്കണമെന്നും BJPയും ആവശ്യപ്പെട്ടു.
കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കപ്പെടുന്ന പദ്ധതികൾ പോലും, മത്സ്യമേഖലയിൽ നടപ്പിലാക്കപ്പെടുന്ന പദ്ധതികൾ പോലും ഈ പ്രദേശത്ത് നടപ്പിലാക്കുവാൻ ഭരണാധികാരിയുടെ അലംഭാവം കാട്ടുകയാണ്. അതുകൊണ്ട് തന്നെ സുനാമി ദുരന്തത്തിൻ്റെ ഈ 20-ാമത് വർഷം അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ശ്രദ്ധാഞ്ജലി അർപ്പിക്കുമ്പോൾ തീരദേശ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശാശ്വതമായ ഒരു പരിഹാരമാർഗം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ആലപ്പാട്ടെയും ആറാട്ടുപുഴയിലെയും സുനാമി സ്മൃതി മണ്ഡപങ്ങളിലും സുനാമിയിൽ ജീവൻ പൊലിഞ്ഞ വിദ്യാർത്ഥികൾ പഠിച്ച സ്കൂളുകളിലും അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടന്നു. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, കൊല്ലം.